കൂട്ടുകാർക്കും Chottu Pathram Cooking Vlog-ലേക്ക് സ്വാഗതം. നമ്മളിന്നുണ്ടല്ലോ ഒരു ബീഫ് കട്ട്ലറ്റാണ് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു വളരെ കുറച്ചാട്ടോ, ഒരു ഇരുന്നൂറ് ഗ്രാം ബീഫ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനൊന്ന് കുറച്ച് ഉപ്പും കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്ത് കുക്കറിൽ ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനകത്തേക്ക് വേണ്ടിയിട്ട് ദാ ഒരു രണ്ട് ചെറിയ സൈസിലുള്ള ഞാൻ കാണിച്ചു തരാം. ഇതാ ഇത്രയുള്ള ഈ സൈസിലുള്ള രണ്ടെണ്ണം ഒണിയൻ എടുത്തിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളി ഞാൻ കുറച്ച് അധികം എടുത്തിട്ടുണ്ട്, ഒരു പത്തല്ലി വെളുത്തുള്ളിയും ഒരു ഇതുപോലുള്ളൊരു രണ്ട് മൂന്ന് പീസ് ഇഞ്ചി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനെ നമുക്കൊന്ന് ചോപ്പറിലിട്ട് കറക്കിയെടുക്കണം. അതിൻ്റെ കൂടെ പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കണം എരിവനുസരിച്ച്. പിന്നെ ഇതാ അതിൻ്റെ ബീഫ് എടുക്കണതിൻ്റെ പകുതി ഉരുളക്കിഴങ്ങ് ഞാൻ പുഴുങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിന് പിന്നെ അതിനകത്ത് നമുക്ക് വേണ്ടത് ബ്രെഡ് ക്രംസ്. അപ്പോൾ ബ്രെഡ് പൊടിച്ചെടുത്താൽ മതി. പിന്നെ മുട്ടയുടെ വൈറ്റിന് പകരം ഞാൻ മൈദയും പിന്നെന്താ കോൺഫ്ലവറും കൂടി മിക്സ് ചെയ്തിട്ടാണ് എടുക്കണേ. അപ്പോൾ ഇതിനകത്തേക്ക് കുറച്ച് പച്ചമുളകും കൂടി ചേർത്തിട്ട് നമുക്ക് അതിനെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ കട്ട്ലറ്റിൻ്റെ ആ മിക്സ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്താ ബീഫിനെ മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് പൊടിച്ചു കേട്ടോ. കാരണം മറ്റേ നമ്മുടെ ചോപ്പറിലിട്ടിട്ട് ശരിയാവണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ മിക്സിയുടെ ജാറിലിട്ടിട്ട് അതിനെ പൊടിച്ചെടുത്തു. ഇനിയിപ്പോൾ വെളിച്ചെണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഞാൻ അതിനകത്തേക്ക് കുറച്ച് പെരിഞ്ചീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ പെരിഞ്ചീരകം ഇട്ട് കൊടുക്കുക. ഇനി ഇതിനകത്തേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചേക്കണ ഈ കറിവേപ്പില വേണമെങ്കിൽ ഇതിൻ്റെ കൂടെ കുറച്ച് നുറുക്കി ചേർക്കാം കേട്ടോ. ഞാൻ ഇട്ടിട്ടില്ല, വേണമെന്നുണ്ടെങ്കിൽ കറിവേപ്പില നുറുക്കി ചേർത്ത് കൊടുത്തോളൂ. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ഓനിയൻ ഇതെല്ലാം കൂടി ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇട്ട ഉള്ളിയൊക്കെ ഒന്ന് വാടി വരുമ്പോൾ ഉണ്ടല്ലോ അതിനകത്തേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി നമ്മൾ ഓൾറെഡി ബീഫിൽ ഇട്ടിട്ടുണ്ട്, കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ടീസ്പൂണ് ഒരു രണ്ട് ടീസ്പൂണ് മുളക് പൊടി, കാശ്മീരി റെഡ് ചില്ലി പൗഡറാണ്, എരിവുള്ളതല്ല, നമ്മൾ ഓൾറെഡി പച്ചമുളക് ഇട്ടിട്ടില്ലല്ലോ. എന്നിട്ട് ഇതിനകത്തേക്ക് ഉണ്ടല്ലോ നമ്മൾ ഈ അടിച്ചു വെച്ചേക്കണ ബീഫിനെ ചേർത്ത് കൊടുക്കാം. ആ ബീഫിനെ ചേർത്തിട്ട് അതിനകത്ത് വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് വറ്റി നല്ലോണം ഒന്ന് ഫ്രൈ ആയിട്ട് വന്നോ. വേണമെങ്കിൽ കുറച്ചും കൂടി ഓയിൽ ഒഴിച്ചിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. കാരണം എന്താ അറിയോ, ഇത് നമ്മൾ ഇങ്ങനെ ഉരുട്ടുമ്പോൾ ഉള്ളിലിങ്ങനെ ഒരു വെള്ളം വെള്ളം പോലെ നമുക്ക് തോന്നും. അപ്പോൾ അത് മാറാൻ വേണ്ടിയിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് ഡ്രൈ ആക്കി ഒന്ന് ചെറുതായിട്ടൊന്ന് മൊരിഞ്ഞ് വരണം. ആ രീതി ഒരുപാടല്ല, കുറച്ച് ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി നന്നായിട്ട് തോർത്തിയെടുക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതിനകത്തേക്ക് ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കാം. ഏകദേശം ടെൻ മിനിറ്റ്സ് ഞാനിതിനെ ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തു. ഇടയ്ക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് ഇങ്ങനെ എന്താ പറയുക, കട്ട പോലെ കിടന്നൊക്കെ ഇങ്ങനെ പൊടി പൊടി പൊടിയായിട്ട് വരും. ശരിക്കും അതാണ് നമ്മൾ ഹോട്ടലിൽ ബേക്കറിയിൽ നിന്നൊക്കെ മേടിക്കുന്ന കട്ട്ലറ്റ് ഉണ്ടല്ലോ, അതിൻ്റെ പ്രത്യേകത അത്. അല്ലാതെ നമ്മൾ ഡയറക്റ്റ് ആ ഇറച്ചി അങ്ങനെ തന്നെ ഇട്ടിട്ട് അതിനകത്തേക്ക് ഉരുളക്കിഴങ്ങും ചേർത്ത് ഉണ്ടാക്കുമ്പോൾ ഉൾഭാഗം ഇങ്ങനെ കുറച്ചിങ്ങനെ വെള്ളം ഒലിച്ചോണ്ടിരിക്കും. അപ്പോൾ അത് ഭയങ്കര സ്മെല്ലും ആയിരിക്കും ബീഫിൻ്റെ അതിന്. അപ്പോൾ ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ ഉള്ളിൽ നല്ല എന്താ പറയുക ക്രിസ്പി, ഉള്ളും നല്ല ക്രിസ്പി ആയിട്ടും സോഫ്റ്റും ആയിട്ടിരിക്കും. അത് നമ്മൾ ഉരുളക്കിഴങ്ങ് ചേർക്കുന്നതുകൊണ്ട് തന്നെ സോഫ്റ്റ് ആയിട്ടിരിക്കും. പക്ഷേ അതേസമയം തന്നെ ഈ ഇറച്ചിയുടെ ഒരു സ്മെല്ല് ഉണ്ടാവില്ല അതിന്. അപ്പോൾ ഇത് നന്നായിട്ട് ഇതുപോലെ ഒരു ടെൻ ടു ട്വൽവ് മിനിറ്റ്സ് എടുക്കും. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതുപോലെ മൊരിച്ചെടുക്കുക. ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് കൊടുക്കുക. പാത്രത്തിൻ്റെ അടിയിലൊക്കെ ഇങ്ങനെ പിടിക്കും, പക്ഷേ അതിങ്ങനെ മൊരിയണനുസരിച്ച് വിട്ടു പോകുന്നുള്ളൂ. ഇനി ഇതിനകത്തേക്ക് ഞാൻ കുറച്ച് ഗരം മസാല, പിന്നെ കുരുമുളകിൻ്റെ പൊടി. അപ്പോൾ ഒരു ഒരു ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ഒന്നൊന്നര ടീസ്പൂൺ കുരുമുളകിൻ്റെ പൊടി. അത് നിങ്ങളുടെ എരിവനുസരിച്ച് കൂടുതൽ കുറക്ക് കുറവ് ഇട്ടോളൂ. അതിനും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പം ഞാൻ ഉപ്പിട്ടിട്ടാണ് വേവിച്ചേക്കണത്, അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ഉപ്പിടണില്ല കേട്ടോ ഇതിനകത്തേക്ക്. ഉരുളക്കിഴങ്ങ് കൂടി ചേർത്തിട്ട് ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. ഇതിനെ കണ്ടില്ലേ, ശരിക്കും ഇങ്ങനെ ഉലർന്ന് ഉലർന്ന് വന്നിട്ടുണ്ട്. ഇതിനകത്തേക്ക് ഞാൻ ഉരുളക്കിഴങ്ങ് കൂടിയും പുഴുങ്ങിയിട്ട് പൊടിച്ചെടുത്തും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. കുറേ ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കരുത്. അപ്പോൾ കട്ട്ലറ്റിൻ്റെ ടേസ്റ്റ് ഭയങ്കരമായിട്ട് ഉരുളക്കിഴങ്ങിൻ്റെ ഒരു ടേസ്റ്റ് മുകളിൽ നിൽക്കും. അതുകൊണ്ട് ഇതിൻ്റെ ഒരു ബൈൻഡിങ്ങിന് വേണ്ടിയിട്ട് മാത്രമാണ് നമ്മൾ പൊട്ടറ്റോ ചേർക്കണത്. അപ്പോൾ അതനുസരിച്ചിട്ട് മാത്രം ചേർത്താൽ മതി. ഇതാ ഫൈനലായിട്ട് ഇങ്ങനെ ഇരിക്കും തണുത്തൊക്കെ വരുമ്പോൾ. അപ്പോൾ അതിനെല്ലാത്തിനെയും കൂടി ഒന്ന് കൂട്ടി യോജിപ്പിച്ച് കൈ കൊണ്ട് കൊടുക്കണം. ഉരുളക്കിഴങ്ങിൻ്റെ കട്ടയൊക്കെ നന്നായിട്ട് പൊടിച്ചു കൊടുക്കണം കേട്ടോ. എന്നിട്ട് അതിനകത്ത് അതുപോലെ കുറേശ്ശെ എടുത്തിട്ട് ഉരുട്ടി നമുക്ക് വേണ്ട ഷേപ്പിൽ ആക്കിയെടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഷേപ്പ് ഇല്ലയെന്നുണ്ടെങ്കിൽ ഓലയുണ്ടല്ലോ, തെങ്ങിൻ്റെ ഓല ഇങ്ങനെ വട്ടത്തിലോ അല്ലെങ്കിൽ ആ ഓവൽ ഷേപ്പിലോ ആക്കിയിട്ട് അതിൻ്റെ ഉള്ളിൽ വെച്ച് ഫില്ല് ചെയ്തിട്ടാൽ മതി, എളുപ്പത്തിൽ പണി പണി കഴിയും. ഞാനിപ്പോൾ ഇത് കൈമ വെച്ചിട്ട് ഇതാ ഇതുപോലെ സൈഡൊക്കെ ഒന്ന് ഒതുക്കി കൊടുത്താൽ മതി. ഓക്കെ, അപ്പോൾ ഇതേപോലെ എല്ലാം അങ്ങനെ ചെയ്തെടുക്കാം. ഓരോ കട്ട്ലറ്റിനെ ഇതേപോലെ മൈദയുടെയും കോൺഫ്ലോറിൻ്റെയും സ്ലറിയിൽ മുക്കിയിട്ട് ബ്രെഡിൻ്റെ പൊടിയിൽ കോട്ടിങ് ചെയ്തെടുക്കാം. ഇതെല്ലാം കോട്ടിങ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ടിത് ഫ്രിഡ്ജിൽ കുറച്ച് നേരം സെറ്റ് ചെയ്യാൻ വെച്ച് കഴിഞ്ഞാൽ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വെച്ച് കഴിഞ്ഞാൽ നല്ല നല്ല ഇത് ഇതായിട്ട് കിട്ടും കേട്ടോ വറക്കണ സമയത്ത്. അപ്പോൾ ഇതാ നമ്മുടെ സ്പെഷ്യൽ ബീഫ് കട്ട്ലറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ശരിക്കും നമ്മുടെ ബേക്കറിയിലൊക്കെ കിട്ടുന്ന അതേ കട്ട്ലറ്റ് തന്നെയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. പുതിയ വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ഒരു നല്ല ദിനം. നന്ദി, നമസ്കാരം.